bangladesh ഇൽ പുതിയ സംഘർഷം അലയടിക്കുന്നതിനിടയിൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കും ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ടുള്ള അക്രമങ്ങൾക്കും ഇടക്കാല ഗവൺമെന്റിന്റെ തലവനായ മുഹമ്മദ് യൂനുസ് നേതൃത്വം നൽകുന്നുവെന്ന് ഷെയ്ഖ് ഹസീന പറയുകയാണ്. ന്യൂയോർക്കിലെ അവാമി ലീഗിന്റെ ഒരു പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഷെയ്ഖ് ഹസീന ഇത് പറഞ്ഞത്. ക്ഷേത്രങ്ങൾക്കും പള്ളികൾക്കും ഇസ്കോൺ എന്ന മതസംഘടനയ്ക്കെതിരായ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഹമ്മദ് യൂനുസിനെതിരെ ആഞ്ഞടിച്ച് ഷെയ്ഖ് ഹസീന വന്നത്. ഇന്ന് ഞാൻ ആൾക്കൂട്ട കൊലപാതകങ്ങൾ ചെയ്തുവെന്ന് ആരോപിക്കപ്പെടുന്നു. യഥാർത്ഥത്തിൽ വിദ്യാർത്ഥി കോഓർഡിനേറ്റർമാർക്കൊപ്പം കൃത്യമായ ആസൂത്രണത്തിലൂടെ ആൾക്കൂട്ട കൊലപാതകങ്ങളിൽ നിന്നും ഏർപ്പെട്ടത് മുഹമ്മദ് യൂനുസ് ആണ്. അവരാണ് യഥാർത്ഥ സൂത്രധാരൻ. താരിഖ് റഹ്മാൻ. മരണങ്ങൾ തുടർന്നാൽ സർക്കാർ നിലനിൽക്കില്ലെന്ന് ലണ്ടനിൽ നിന്നുള്ള സി ഐയുടെ മകൻ പറഞ്ഞു. ഷെയ്ഖ് ഹസീന ആരോപിച്ചു. ഇന്ന് അധ്യാപകരും പോലീസും എല്ലാം ആക്രമിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. ഹിന്ദുക്കളെയും ബുദ്ധമതക്കാരെയും ക്രിസ്ത്യാനികളെയും ലക്ഷ്യമിടുന്നു. പള്ളികളും നിരവധി ക്ഷേത്രങ്ങളും ആക്രമിക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങൾ ഇപ്പോൾ bangladesh ഇൽ ലക്ഷ്യമിടുന്നത്? രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആരോപിക്കപ്പെടുന്ന അതിക്രമങ്ങളെ പരാമർശിച്ച് ഹസീന പറഞ്ഞു. bangladesh ഇലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഹിന്ദു സമൂഹത്തിന് നേരെയുള്ള ആക്രമണങ്ങളുടെ പരമ്പരയ്ക്കിടെയാണ് യൂനുസിനെതിരെ രൂക്ഷമായ ആക്രമണം. മൂന്ന് ഹിന്ദു സന്യാസിമാരുടെ അറസ്റ്റ് ആശങ്ക വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അക്രമാസക്തമായ വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾക്കിടയിൽ ഓഗസ്റ്റ് അഞ്ചിന് ഹസീന bangladesh ഇൽ നിന്നും പലായനം ചെയ്തു. തുടർന്ന് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ രാജ്യത്തിന്റെ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. തന്റെ പിതാവ് ബംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാൻ കൊല്ലപ്പെട്ടതുപോലെ തന്നെയും വധിക്കാൻ പദ്ധതിയുണ്ടെന്ന് മുൻ പ്രധാനമന്ത്രി അവകാശപ്പെടുന്നു. ഒരു കൂട്ടക്കൊല ആഗ്രഹിക്കാത്തതിനാലാണ് താൻ bangladesh വിട്ടതെന്ന് ഹസീന പറഞ്ഞു. എനിക്കൊരു കൂട്ടക്കൊലയല്ല വേണ്ടത്. എനിക്ക് അധികമായി ആളുകളെ നിലനിർത്തുകയും കൂട്ടക്കൊല നടത്തുകയും ചെയ്യാമായിരുന്നു. ആളുകൾ നിർദ്ധരായി കൊല്ലപ്പെടുമ്പോൾ ഞാൻ പോകണമെന്ന് ഞാൻ തീരുമാനിച്ചു. എന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിയുതിർത്തതെങ്കിൽ ഇത്രയും പേർ കൊല്ലപ്പെടുമായിരുന്നു. ഗാന ഭവൻ മുതൽ എനിക്കത് ചെയ്യാമായിരുന്നു. രാജ്യം വിടുന്നതിന് മുമ്പുള്ള അവസാന നിമിഷങ്ങളെ കുറിച്ച് സംസാരിച്ച ഹസീന തന്നെ കൊല്ലപ്പെടുത്താൻ സായുധരായ ജനക്കൂട്ടം ഗാനഭവനിൽ എത്തിയതായി പറയുന്നു.